UAE യുടെ കൃത്രിമ ഉപഗ്രഹം എത്തിഹാദ് സാറ്റ് വിജയപഥത്തിലെത്തിയിരിക്കുന്നു. അങ്ങനെ ബഹിരാകാശ പര്യവേഷണ രംഗത്ത് നിർണായകമായൊരു നേട്ടം കൂടി കൈവരിച്ചിരിക്കുകയാണ് UAE. ഇന്ന് UAE സമയം രാവിലെ 10:48 വിക്ഷേപിച്ച ഈ ഒരു ഉപഗ്രഹം അതിൽ നിന്നും ഉച്ചയ്ക്ക് 12:04 ആദ്യ സന്ദേശം ലഭിച്ചുവെന്നാണ് Mohammed bin Rashid Space Centre ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിരിക്കുന്നത്. US-ലെ കാലിഫോർണിയയിലുള്ള വാൻഡൻബർഗ് സ്പേസ് ബേസിൽ നിന്നാണ് ഈ ഒരു വിക്ഷേപണം ഇന്ന് നടന്നത്. എല്ലാത്തരം കാലാവസ്ഥയിലും രാത്രിയും പകലും ഭൂമിയുടെ ചിത്രങ്ങൾ കൃത്യമായി പകർത്താൻ സാധിക്കുമെന്നുള്ളതാണ് UAE യുടെ ഈ ഒരു കൃത്രിമ ഉപഗ്രഹം എത്തിഹാദ് സാറ്റിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. മയക്കുമരുന്നിന്റെ ഉപയോഗവും വിപണനവും ഒക്കെ UAE വളരെ വലിയൊരു കുറ്റകൃത്യമാണെന്നും അതിന് കർശനമായ ശിക്ഷയാണ് ലഭിക്കുക എന്നൊക്കെ നമുക്കറിയാമല്ലോ. അപ്പോൾ ഇതിന് ഊന്നൽ നൽകിക്കൊണ്ട് അതിൻ്റെ ഒരു ഇൻറ്റൻസിറ്റി മനസ്സിലാക്കി തരുന്നൊരു സംഭവം കൂടി പറയാം. ഈ കഴിഞ്ഞ ദിവസം Dubai ക്രിമിനൽ കോർട്ട് 35 വയസ്സുള്ളൊരു അറബ് വനിതയ്ക്ക് മയക്കുമരുന്നിൻ്റെ ഉപയോഗവുമായി ബന്ധപ്പെട്ട് പിടികൂടിയ ഒരു കേസായിരുന്നു. ഈ സ്ത്രീക്ക് 10 വർഷം ജയിൽ ശിക്ഷ വിധിച്ചിരിക്കുകയാണ്. ശിക്ഷാ കാലാവധിക്ക് ശേഷം നാട് കടത്താനും ഉത്തരവിട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ 1 ലക്ഷം ദർഹം ഫൈൻ അടയ്ക്കാനുമാണ് ഇപ്പോൾ ശിക്ഷ വിധിച്ചിരിക്കുന്നത്. ദുബായിലെ അൽക്കിയാദ മെട്രോ സ്റ്റേഷൻ കേന്ദ്രീകരിച്ച് ഇവർ ചില മയക്കുമരുന്ന് ഇടപാടുകളൊക്കെ നടത്തിയിരുന്നതായി ലഭിച്ച വിവരങ്ങളെ തുടർന്നുള്ള അന്വേഷണത്തിനൊടുവിലാണ് ഇങ്ങനെ ഈ കേസ് ഇപ്പോൾ അവസാനിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, മയക്കുമരുന്നിൻ്റെ ഉപയോഗവും വിപണനവും ഒക്കെ വളരെ വലിയൊരു കുറ്റകൃത്യമായിട്ടാണ് UAE കാണുന്നത്. ഇന്നും നാളെയും, അതായത് 2025 മാർച്ച് 15-ാം തീയതി ശനിയാഴ്ചയും മാർച്ച് 16-ാം തീയതി ഞായറാഴ്ചയും ദുബായിൽ സൈക്ലിംഗ് റേസ് നടക്കുന്നതിനാൽ രണ്ട് പ്രധാന സ്ട്രീറ്റുകൾ അടച്ചിടുമെന്ന് Dubai RTA അറിയിച്ചിരിക്കുകയാണ്. രാത്രി 9:30 തൊട്ട് പുലർച്ചെ 12:30 വരെയുള്ള 3 മണിക്കൂർ സമയം വീതമാണ് രണ്ട് സ്ട്രീറ്റുകൾ, ഒന്ന് അൽ മെയ്ദാൻ, മറ്റൊന്ന് അൽമനാമ, ഈ രണ്ട് സ്ട്രീറ്റുകളും അടച്ചിടുക എന്നാണ് Dubai RTAയുടെ അറിയിപ്പിൽ പറഞ്ഞിട്ടുള്ളത്. അബുദാബിയിൽ ഒരു വലിയ ക്രിമിനൽ സംഘത്തിന് ജീവപര്യന്തം ശിക്ഷ വിധിച്ചു. ക്രിമിനൽ സംഘം എന്ന് പറയുമ്പോൾ 80ഓളം ആളുകൾ ഉൾപ്പെടുന്ന ഒരു നൊട്ടോറിയസ് ടീമായിരുന്നു. കള്ളപ്പണം, കവർച്ച, കള്ളപ്പണം വെളുപ്പിക്കൽ തുടങ്ങിയ വലിയ കുറ്റകൃത്യങ്ങളാണ് ഇവർ കുറേ നാളുകളായി ചെയ്തു വന്നിരുന്നത്. ഈ ഒരു സംഘത്തെ പിടികൂടി ജീവപര്യന്തം ശിക്ഷ വിധിച്ചു എന്ന് മാത്രമല്ല, 10 ലക്ഷം ദർഹം ഫൈൻ ഈടാക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. ഒപ്പം ഇവരുടെ പക്കലുണ്ടായിരുന്ന പണവും വാഹനങ്ങളുമെല്ലാം കണ്ടുകെട്ടുകയും ചെയ്തു. Dubai vartha night updates 2025 March 15-ാം തീയതി ശനിയാഴ്ച.
Night updates supported by Tasi Gold and Diamonds, Partha Signature, Abu Shagara Sharjah, Cuties International, Time Express Cargo, Marmam Diary, TMG Global Business Setup, 123 Cargo, Prime Medical Center, Autocart Used Cars, Ayush Care, Lucky Center, Kalyan Jewellers, Lulu, Gold Star Rent-A-Car, Ayurmana Ayurveda and Panchakarma Center, Hashim Hypermarket, Bliss Institute.